നീ ചെല്ലല്ലുണ്ണിയെ ചക്കമ്മൽ കൈവെക്കല്ലുണ്ണിയെ പാടിക്കോ.
ബാക്കി എന്താ?
ഏ?
ചക്കാനെ
ആ താഴും ബാക്കി ഉണ്ടാക്കൂടെ?
അപ്പൊ ദാ നമുക്ക് ഇന്ന് നല്ല കിടിലൻ ചക്ക മുറിക്കാനുണ്ട്. പപ്പ ഓൺ the way ആണ് വരുന്നുണ്ട് ചക്ക മുറിക്കാനുള്ള സാമഗ്രികൾ കിട്ടി. അപ്പൊ ഞാൻ ഈ ചക്കന്റെ അടുത്ത് 2 ദിവസമായി കാവലിരിക്കാൻ തുടങ്ങിയിട്ട് എപ്പോഴാ മണം വരിക, എപ്പോഴാ മണം വരിക വിചാരിച്ചിട്ടല്ല, നോക്കിയിട്ട്. ഇപ്പൊ എന്തായാലും മണം കിട്ടി. അപ്പൊ ഞാൻ എന്തായാലും ഇവനെ വെട്ടി മുറിച്ച് കഴിക്കാൻ ആരംഭിക്കാൻ പോവട്ടാ. ഊയ് കൊണ്ടോനായിട്ടാണ് എന്നാ മതിട്ടോ.
അപ്പോൾ അവിടുന്ന് വന്നപ്പോൾ അവർ പറഞ്ഞു 2 ദിവസം പിടിക്കട്ടത് എന്താ പറയുക പഴുക്കാനെന്ന്. അപ്പം പിന്നെ അന്ന് തൊട്ടുള്ള കാത്തിരിപ്പാണ്.
ഈ ചക്ക കൊടുന്നാണ് ശരിക്കും ഞങ്ങൾ പോകേണ്ടതായിരുന്നു.
അന്ന് ഞങ്ങൾ ശരിക്കും എൻ്റെ അപ്പാൻ്റെ വീട്ടിൽ പോകണ്ടായിരുന്നു.
എന്നിട്ട് ആ ചക്ക പോക്കാനായി 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ ഉണ്ട്.
പക്ഷെ എന്തോ ഈ ചക്ക ഞങ്ങൾക്കും കൂടി ഏകിക്കണം തോന്നുന്നുണ്ട്. 2 ദിവസം നമ്മൾ എക്സ്ട്രാ നമ്മളെ എന്താ പറയുക ഉമ്മമ്മാൻ്റെ അടുത്ത നിൽക്കൽ കുറച്ചും കൂടെ ഉണ്ട് നീണ്ടുപോയി. അതുകൊണ്ട് ഈ ചക്ക നമുക്ക് തിന്നാൻ പറ്റി. അങ്ങനെ ചക്ക പൊളിച്ച പാട് ഫസ്റ്റ് തന്നെ ഞാൻ എടുക്കണമൊന്ന്. പക്ഷെ എത്ര എടുത്തിട്ടും ഇങ്ങോട്ട് പോരുന്നില്ല. എന്തേ ആവോ, ചക്കക്ക് തന്നെ ഒരു ദേഷ്യം. കുറച്ചു നേരം കൂടെ അടങ്ങുന്നുള്ള ഇതിലാന്ന് തോന്നണം. പിന്നെ പെട്ടെന്നുണ്ട് എന്താ ഒരു ചോളം കണ്ട് എടുത്ത് കഴിച്ച്. മധുരം ഓവർ മധുരമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ച്. പിന്നെ അജർത്താത്താൻ്റെ കൊടുക്കും മാൽത്താത്താൻ്റെ കൊടുക്കും, മാൽത്താത്താൻ്റെ കൊടുക്കല്ല മാൽത്താത്താൻ്റെ കൊടുക്ക് കൊണ്ടുപോയി. പക്ഷെ മാൽത്താത്താക്ക് ഭാഗ്യമില്ല, നമ്മൾ ഷെബിനാത്താൻ്റെ കൂടെ കൊണ്ടുപോയി കൊടുത്ത്. പിന്നെ അതാ ആ പീസ് വെട്ടുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചക്കൻ്റെ ആ ചോളം ഇങ്ങനെ എടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അതിൻ്റെ മേലത്തെ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പപ്പ വീണ്ടും ഒന്നും കൂടെ നടു പൊളിച്ചു. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ഇത് പശ ഉണ്ടല്ലോ, ഇവിടെ പറയില്ല അതിന് വിളഞ്ഞിന്നാണ്. അത് കൈമലായിട്ടുണ്ടെങ്കിൽ എത്ര നേരം എടുത്താലും പോലും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൈമ തടവുക വേഗം പോകും. പിന്നെ എൻ്റെ അമ്മ ഒരു ഐഡിയ പറഞ്ഞു എനിക്ക്, ചക്കൻ്റെ ഈ ചൈനക്കാരൊക്കെ ചക്ക വെട്ടണ കണ്ടിട്ടില്ലല്ലോ, ചക്ക വെട്ടണ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഭയങ്കര മോഡലാണ് അവർ വെട്ടല്. അവർ ഈ മറ്റേ എന്താ പറയുക, ഈ ഫസ്റ്റ് ഇങ്ങനെ നടു പൊളിക്കൊന്നുമില്ല, അതിൻ്റെ പുറത്തുള്ള അതൊക്കെ കണ്ട് ചെത്തി ചെത്തി കളഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കണ്ട് എടുക്കും. അതാകുമ്പോൾ വിളഞ്ഞിനും ഉണ്ടാവില്ല എന്ന് ഇങ്ങനെ പറഞ്ഞ് കേട്ടിക്കണ്. ഇതുവരെ അങ്ങനെ മുറിച്ചിട്ടില്ല. അതിനെ മുറിക്കാനും കുറച്ചധികം പാട് തന്നെയാണല്ലോ അല്ലേ. പക്ഷെ അവർ ഓരോ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നതും അടിപൊളിയാണ്. വാട്ടർ മെലൻ ആയിക്കോട്ടെ, ആപ്പിൾ ആയിക്കോട്ടെ, എന്ത് അവർ മറ്റേ ടെൻഡർ കോക്കനട്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇളനീര് അതിൻ്റെ ഇങ്ങനെ വെള്ളമൊന്നും പൊട്ടാതെ പൾപ്പ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ എടുക്കണ ഒരു ഇതുണ്ടല്ലോ, ഓ അത് കാണാൻ നല്ല രസമാണ്. അത് കണ്ടാൽ തന്നെ ആരൊന്ന് വാങ്ങി കഴിച്ചു കൂട്ടാ. പിന്നെ ഇവിടെ എവിടെ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ക്ഷമിച്ചിങ്ങനെ പോണ്. ആ ഇൻഷാ അള്ളാ ചൈനയിലൊക്കെ പോയി ഒരു പ്രാവശ്യം കഴിക്കണമെന്നൊക്കെ ഉണ്ട്. അല്ല അവർ വാട്ടർ മെലനൊക്കെ കട്ട് ചെയ്യണ കാണാൻ നല്ല രസം. പെട്ടെന്ന് ഇങ്ങനെ മൂർച്ചയുള്ള കത്തിയിൽ അരിയണ കാണാൻ നല്ല രസം. അങ്ങനെ അത് കാണാൻ.